ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor പുലിക്കോട്ടിൽ സ്മാരക കലാപഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിച്ചു. സർഗാത്മകതയ്ക്കുള്ള സർവാദരം എന്ന പേരിൽ നടത്തിയ പരിപാടി പുലിക്കോട്ടിൽ സ്മാരക ട്രസ്റ്റ് അംഗം പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റിന്റെ കലോത്സവങ്ങളിലും കോളേജുകളിലെ കലോത്സവങ്ങളിലും അതുപോലെ മറ്റ് ചാനലുകൾ നടത്തിയ പരിപാടികളിലുമൊക്കെ അത്യുന്നതമായ വിജയം കാഴ്ചവെച്ച നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന ഈ സ്വീകരണം ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ അവർ ഒട്ടനവധി സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ പുലിക്കോട്ടിൽ ഹൈദരു സാഹിബ് എന്ന് പറയുന്ന വണ്ടൂരിന്റെ മാത്രമല്ല, നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെ കവികളുടെ കൂട്ടത്തിലേക്ക് ഉയർന്നു കയറിയിട്ടുള്ള ഒരു പ്രഗത്ഭ വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളത് ഒരുപക്ഷെ ഇവിടെ കൂടിയിട്ടുള്ള കുട്ടികൾക്കൊന്നും അറിയാൻ സാധിക്കുമായിരുന്നില്ല.
മീഡിയ വൺ റിയാലിറ്റി ഷോ ജേതാവ് സിത്താര ഇരിങ്ങാട്ടിരി, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭ പുരസ്കാരം നേടിയ നിഷിയ, വിവിധ കലാമത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പവിത്ര വിശാൽ, K T Fiza Nourin, K C Jinsha, Mehreen, Devi Keerthana, T V Nanditha, P Gaya, Sneha Jose, K C Ananya, C P Sreema, K C Swathi, Avani Krishna, T Jishna എന്നീ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. Wandoor block development officer Y P Muhammad Ashraf ഉപഹാര സമർപ്പണം നടത്തി.
വിഷയെയും ക്ഷണിക്കുന്നു. പവിത്രയ്ക്കുള്ള പുരസ്കാരം നൽകുന്നു.
വി എ കെ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. പുലിക്കോട്ടിൽ സ്മാരകം general secretary P P Rahmathulla, professor M Devadas, K K Muhammad Ali, C T P Unnimoideen, K T Abdullakutty എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.